ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള റിങ്ങില് മൂക്കുത്തി ടൈപ്പ് ആയിട്ടുള്ള റിംഗ് ടൈപ്പ് വന്നിട്ടുണ്ട്, സ്റ്റോൺ വർക്ക് ഉള്ളത്. അതുപോലെ തന്നെ മാറ്റിന്റെ ഷോമാല വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള പതക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ചെറിയ മുത്തുകളൊക്കെ ഹാങ് ചെയ്ത് വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നമ്മൾ പൂക്കുലക്കണ്ണി ചെയ്യുന്നു ചെയ്യുന്നൊക്കെ പറയില്ലേ, അതും വേണം കേട്ടോ നമ്മൾ സെറ്റാക്കിയാണത്. അതിൻ്റെ തന്നെ സെയിം കമ്മലും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? കമ്മലായിട്ടും അതുപോലെ തന്നെ ലോക്കറ്റ് ഇട്ടിട്ട് നമുക്ക് സെറ്റായിട്ട് ഇടാം. ഇപ്പോൾ ചെയിൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ലോക്കറ്റ് തന്നെയാണെങ്കിൽ ലോക്കറ്റ് തന്നെ എടുക്കാം, അതല്ല ചെയിനും കൂടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ലോക്കറ്റും കമ്മലും തന്നെ എടുത്താലും മതി കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഒതുങ്ങിയിട്ടൊരു മോഡലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സ്റ്റഡായാലും ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. നമ്മുടെ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നമ്മൾ ഡംബിൾസിൻ്റെ വൺ ലെയർ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡബിൾ ലെയർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ കുറേ നാളായിട്ട് സ്റ്റോക്കിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൺ ലെയർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഡബിൾ ലെയർ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൊന്തയാണ് കേട്ടോ. റെഡ് കളറുള്ള ഒരു കൊന്തയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ക്രിസ്റ്റലിൻ്റെ മണികളാണ് കേട്ടോ വന്നേക്കണത്. മറ്റേത് കുറച്ചും കൂടി ചെറിയ മണികളാണ് കേട്ടോ വന്നേക്കണത്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു കൊന്ത വന്നേക്കണത് ഇതുപോലെയാണ് കേട്ടോ. ചെറിയ മണികളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡ് വന്നിട്ടുണ്ട്, അതിൻ്റെ തന്നെ ബ്ലൂവും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ചിലവർക്ക് ചെറിയ മണികളായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള മണിയായിരിക്കും. അങ്ങനെയാണ് കേട്ടോ റെഡ് വന്നേക്കണേ. കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ലൈറ്റായിട്ടുള്ള ബ്ലൂ കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. ക്രിസ്റ്റലിൻ്റെ തന്നെയാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇടയിൽ ഗോൾഡ് മുത്തൊക്കെ വന്നിട്ട് നല്ലൊരു ലൈറ്റായിട്ടുള്ള കളറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ചെറിയ മണികൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ ഒരു ഹാൻഡ് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കരിമണി കൈ ചെയിൻ എന്നൊക്കെ പറയില്ലേ, വലിയവരുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടി ഉണ്ട് കേട്ടോ, ചെറിയ മണികളായിട്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതും നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കുട്ടികളുടെ സൈസിലുള്ള ഒരു കണി കരിമണിയുടെ ഹാൻഡ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. കറക്റ്റ് അളവ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇടയിൽ ഗോൾഡിൻ്റെ കളറിങ്ങൊക്കെ വന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൻ്റെ ഷോർട്ട് മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു കളറാണ്. മാറ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഷോമാല ടൈപ്പ്, അതായത് നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ല ഒരെണ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഷോമാല കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എട്ട് പിടി ലെങ്ത്തിലോ ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഗോൾഡിൻ്റെ ആവശ്യമില്ല, ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നും കേട്ടോ. മാറ്റിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വീതിയിൽ ഉർവശി ചെയിനൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു ചെയിനാണ് വന്നേക്കണത്. അഞ്ച് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. പിന്നെ കഴുത്തധികം വണ്ണില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള, കുറച്ചും കൂടി വളർന്നാലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ചെറിയ ലോക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മുടെ പേളിൻ്റെ സ്റ്റഡ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ. ഇതൊരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. നന്നായിട്ട് പോണ മോഡലാണ്, എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ച, റൂബി സ്റ്റോൺ അല്ല കേട്ടോ, സോറി, ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഈ ചെറിയ ഡംബിൾസ് പോലെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മുകളിലേക്ക് ബോക്സ് ചെയിനും കണ്ണികളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ നമ്മുടെ ചെറിയ സൈസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള ബോളിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി സ്റ്റോൺ വർക്ക് കൂടുതലായിരിക്കും. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു ഡിസൈൻ അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. പെട്ടെന്ന് കളറൊന്നും പോവില്ല. അഥവാ കളർ പോയാൽ നമുക്ക് കളർ എടുത്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോൺ വർക്കൊക്കെ കറക്റ്റ് അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ മാലിലി ബോക്സ് ചെയിൻ്റെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് മാറ്റല്ല കളറിങ്, സാധാരണ കളറിങ്ങാണ്. പക്ഷേ ഇതൊന്നും മാറ്റിൽ വരേണ്ട ഒരു ആവശ്യമില്ല, കാരണം അത്രയും ഒറിജിനാലിറ്റി ആണ് കേട്ടോ ഇത്. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തോന്നണ മോഡൽ തന്നെയാണ് വന്നേക്കണേ. ഇത് മാറ്റിൽ വരേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും നല്ല അടിപൊളി ഒറിജിനാലിറ്റി തോന്നണ ഒരു അടിപൊളി മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഞ്ച് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. കുട്ടികളുടെ സൈസിലാണ് കേട്ടോ. താര നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ അഞ്ച് പിടി ലെങ്ത്തിലൊരു ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ സെയിം എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കൊളുത്തും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ ഒരു ഹാങ്ങിങ് വന്നിട്ട് അത് ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കമ്മലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലീഫിൻ്റെ ലോക്കറ്റ് വന്നിട്ടുള്ള ബോക്സ് ചെയിനും ഇട്ടേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റ് മാത്രമായിട്ട് വേണമെങ്കിലും അത് അതുപോലെ തന്നെ ബോക്സ് ചെയിനും ലോക്കറ്റും വേണമെങ്കിൽ അങ്ങനെ ആയാലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ കമ്മലും കൂടി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. കമ്മലിപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ കാശിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയർ ആയിട്ടുള്ളൊരു മോഡൽ, ചെറിയ മണികളായിട്ട് ഇടയിൽ മാലയൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ വന്നിട്ടുണ്ട്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സെക്കൻഡ് സ്റ്റഡായിട്ട്, അതായത് റിംഗ് ടൈപ്പില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. മൂക്കുത്തിയായിട്ടും അതുപോലെ തന്നെ റിങ് സെക്കൻഡ് റിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ കയ്യിൽ അത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയായിരുന്നു കേട്ടോ. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നേക്കുന്നതാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ. അതുപോലെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.